ആ, മുബാറക്കോ. വല്ലാത്ത ജാതി. അയ്യോ. പിന്നെ ഹൂറി വരണേ പറഞ്ഞ് പൊന്നൂസ് വിളിക്കുന്നുണ്ട് ഹൂറിന. പൊന്നൂസ് ഹായ് അനസ് വിളിക്കുന്ന സ്നേഹമുണ്ട്. പൊന്നൂസ് ഹായ് വിളിക്കുന്നത് അനസ്. ജന്നാത്തിൽ ഹൂറി വരാന്ന് പറയുന്നുണ്ട്. ഹൂറി ഹായ് പറയുന്നുണ്ട്. പിന്നെ ഹായ് അനസ് മോനു വിളിക്കുന്നുണ്ട്. പിന്നെ കപ്പൂത്ത വന്നിട്ടുണ്ട്. ലൈവിലേക്ക് സ്വാഗതം കപ്പൂത്ത. പൊന്നൂസ് പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉം. എവിടെയാ വായിച്ചേ? പോയോ? ആ, മുഞ്ചിറക്കുട്ടി വന്നു നമ്മളെ. മുഞ്ചത്തിക്കുട്ടി വന്നു, മുഞ്ചിറക്കുട്ടി. കല്ലെടുത്ത് വരണ്ട കേട്ടോ, ഞാൻ ഇവിടെ ഉണ്ട് ഇപ്പോ. ടോപ്പ് സിംഗർ അപ്പോൾ ഒന്ന് കയറി വന്നു, ഒരു ലൈക്കും ഒരു കമന്റും അടിച്ചിട്ട് ഞാൻ പോവാണ്. വല്ലാത്ത ജാതി. പൊന്നൂസ് ഹായ് കാപ്പാട് വിളിക്കുന്നുണ്ട്. കാപ്പാട് ഹായ് എന്ന് അനസ് വിളിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ഇങ്ങോട്ട് കയറാതിരിക്കാൻ തോന്നുന്നില്ല പറയുന്നുണ്ട് മുഞ്ചിറക്കുട്ടി. ആ, മുഞ്ചി മോളെ വിളിക്കുന്നുണ്ട് കാപ്പൂത്ത. മുത്തുമണി ഹായ് വിളിക്കുന്നുണ്ട് അനസ്. അനസിന്റെ ഉമ്മ കേട്ടോ. അനസ് ഹായ് വിളിക്കുന്നുണ്ട് കാപ്പൂത്ത. മുഞ്ചിക്കുട്ടി വിളിക്കുന്നുണ്ട് പൊന്നൂസ്. പൊന്നൂസ് ഹായ് പറയുന്നുണ്ട്. കാപ്പൂത്ത, ഞാൻ ലൈവ് ടുഗദറിന്റെ ഞാൻ ആദ്യമായിട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ ഇത് ലൈവ് ലിങ്കിന്റെ കോപ്പി ഉണ്ട്. ഏതെങ്കിലും വാട്സപ്പ് വെച്ചു കൊടുത്ത് ഞാൻ ഒരാൾക്ക് അയച്ചു കൊടുത്തിരുന്നു. ഒരു ലൈവ് അറിയില്ല. അപ്പോ ഒരു ലൈവില് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോ കോപ്പി ചെയ്താൽ കിട്ടുമായിരിക്കും. അല്ലാതെ എനിക്ക് അങ്ങനെ എടുക്കേണ്ട അറിയില്ല. നിങ്ങളൊക്കെ ലൈവ് ഇടുന്നില്ല ടുഗദർ. അല്ലെ രണ്ട് പാട്ടൊക്കെ നിങ്ങളെ കൊണ്ട് പഠിക്കണം. മുത്തിരക്കുട്ടീനെ കൊണ്ടെല്ലാം പാട്ട് പഠിക്കണം കുറച്ച് സമയമെങ്കിലും. എന്നെന്താ പറഞ്ഞാ, ലൈക്ക് അടിക്കൽ ഒരു ലൈവിന്റെ കടമയാണ്. നമ്മളൊരു വീട്ടിലേക്ക് അപ്പോൾ ചെയ്യുന്ന കാര്യം ലൈക്ക് അടിക്കൽ. പൈസ കൊടുക്കണ്ടല്ലേ മുഞ്ചിറക്കുട്ടിയെ? ഏഹ് പൊന്നൂസ് ചായ വിളിക്കുന്നുണ്ട് കപ്പൂത്ത. മുഞ്ചിറക്കുട്ടിയെ, ടോപ്പ് സിംഗർ എന്തായി?
കാപ്പൂത്ത, നിങ്ങൾ ലൈവ് ടൂതറുടെ ഉണ്ടല്ലോ, അത് ലിങ്ക് എങ്ങനെ കോപ്പി ചെയ്യല്? വേറെ ആളെ വാട്സപ്പിൽ ഇട്ട് കൊടുത്തിട്ടാണോ ചെയ്യലുള്ളത്? ഡിസ്ക്രിപ്ഷനിലോ അല്ല ലിങ്ക് നിങ്ങൾ പിന്ന് ചെയ്താണ്ട് അങ്ങനെ എനിക്ക് മനസ്സിലായിട്ടില്ല. അതെങ്ങനെ നിങ്ങൾ സംഭവിച്ചത് എങ്ങനെ മനസ്സിലായിട്ടില്ല കേട്ടോ. ഓക്കെ, എങ്ങനെയാണ് എനിക്ക് ഇതിൽ ലിങ്ക് കോപ്പി ചെയ്യാനാവുക? I don't know, I don't know, I don't know. കാപ്പൂത്ത എവിടെ? കൂയ്, കൂയ്. എവിടെ കാപ്പൂത്ത? കാപ്പൂത്ത പോയോ? എവിടെ ഉണ്ടാവല്ലോ. വെരി കാപ്പൂത്ത, നിങ്ങളെവിടെ? നിങ്ങളെങ്ങനെയാ പിന്ന് ചെയ്ത് പറയും? അറിയില്ല മകനെ. പൊന്നൂസ് എന്നാ കാപ്പൂക്ക നമ്മൾ കൂട്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. പൊന്നൂസ് ചോദിക്കുന്നുണ്ട്, കാപ്പൂത്ത നമ്മൾ കൂട്ടാണോ ചോദിക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്ത് പൊന്നൂസ്, പൊന്നൂസ് അവിടുത്തെ കൊടുത്തോ, കാപ്പൂത്ത തിരിച്ചു വരും കേട്ടോ. ഏഹ് കാപ്പൂത്ത മുത്തുമണിയൊക്കെ തിരിച്ചു വരും. കാപ്പൂത്ത താത്ത നല്ല കമ്പനിയാണ് കേട്ടോ. കാപ്പൂത്ത തിരക്കിലേക്കും, അതുകൊണ്ടാ കാണാം. ഓക്കേ, കാപ്പൂത്ത തിരക്കിലും. അതുപോലെ സുനൂസ് വ്ലോഗിലും കൂട്ടെല്ലാം കൂട്ടായിക്കോ മുൻചിറ മോളെ സുനൂസ് വ്ലോഗിൽ കേട്ടോ. മുൻചിറ കുട്ടി എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന. ഇനി ആരാ ലൈക്ക് അടിക്കാൻ ബാക്കിയുള്ള ആളുകൾ? ഓക്കെ പറയണ്ട. പൊന്നൂസ് കൊടുത്തോ, അപ്പൂത്തൊക്കെ തിരിച്ചു തരും കേട്ടോ. അവരൊക്കെ കട്ട സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. ഒരു തിരക്കുള്ളതുകൊണ്ടായിരിക്കും ആദ്യം കമന്റും ഒന്നും കാണാത്തത് കേട്ടോ. എന്തെങ്കിലും ഒരു തിരക്ക് വരും. ഓക്കെ, ഇപ്പൊ എന്റെ മറുപടി ഒന്നും കിട്ടിയില്ല. ഞാൻ ചോദിച്ചതിന്റെ മറുപടി ഒന്നും കാപ്പൂത്ത് തന്നിട്ടില്ല. ചിലപ്പം ബിസി ആയിരിക്കും. ഉം.